ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെടിയെ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പനിക്കൂർക്ക, അതുപോലെ കർളകം, ആനച്ചുവടി, നിലപ്പന പോലുള്ള ചെടികളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ദേ ഇതേണ്ട എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട ചൊറിയണം, കൊടിത്തൂവ എന്നൊക്കെ പറയുന്ന ഇതിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ചെടിയെ പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഈ ചെടിയുടെ ഔഷധ ഗുണങ്ങളും പണ്ട് കാലങ്ങളിൽ എന്തിനൊക്കെയാണ് ഈ ചെടികൾ ഉപയോഗിച്ചിരുന്നത്, ഇത് ഏതൊക്കെ അസുഖത്തിനാണ് ഔഷധമായിട്ട് ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാട്ടറിവുകളാണ്, പണ്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളതും പിന്നെ പലരോടും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും അസുഖത്തിൻ്റെ മരുന്നാണ് എന്ന് പറയുമ്പോൾ നിങ്ങളത് നേരിട്ട് ഉപയോഗിക്കാതെ അറിയുന്ന, അതായത് വൈദ്യന്മാരോടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ആളുകളോടൊക്കെ ഇതിനെക്കുറിച്ച് അറിവുകളുള്ള ആളുകളോട് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങളൊരു പരീക്ഷണത്തിന് നിൽക്കുക. ഓക്കെ. പക്ഷേ ഇതുകൊണ്ട് കറി വയ്ക്കുകയും തോരൻ വയ്ക്കുകയോ ചെയ്യുന്നുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിന്ന് പറയാൻ പോകുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ പോകുന്നത് കൊടിത്തൂവ അല്ലെങ്കിൽ ചൊറിയണം എന്നൊക്കെ പറയുന്ന ഒരു കാട്ടുചെടിയെക്കുറിച്ചാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തൊടിയിൽ, പറമ്പിൽ, റോഡ് സൈഡിലൊക്കെ നമുക്ക് ഈ ചെടിയെ കാണാം. പക്ഷേ നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആദ്യം ചെയ്യുന്ന കാര്യം ഇത് പറിച്ചെടുത്ത് ദൂരെ കളയുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇലയിൽ കാണുന്ന ഒരു തരം രാസവസ്തു നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ചൊറിഞ്ഞ് നമുക്ക് നിൽക്കക്കളിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ നമ്മളിത് പറിച്ച് ദൂരെ കളയും. പക്ഷേ ഈ ചെടി സാധാരണക്കാരനല്ല, നിസ്സാരക്കാരനല്ല, പുലിയാണ്. കാരണം എന്താ വെച്ചാൽ മുൻ മുമ്പ് പണ്ട് കാലങ്ങളിൽ ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എടുത്തിരുന്ന ഒരു ചെടിയാണ്. ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ആ കമ്പനിക്കാർക്കോ അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്കോ അവർക്കതിൻ്റെ കൂട്ടനുസരിച്ച് അവരതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ഞാൻ അന്വേഷിച്ച് നട നോക്കിയപ്പോഴാണ് കുറേ ആളുകളോട് ഇതിനെക്കുറിച്ച് അറിയുന്ന കുറേ ആളുകളോട് ചോദിച്ചപ്പോഴാണ് നമുക്കിത് ഉപയോഗിക്കാം, നമുക്ക് സാധാരണ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല പറിച്ചെടുത്തിട്ട്, ഇല പറിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ചൊറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എണ്ണ എന്തായാലും പുരട്ടിയിട്ട് മാത്രമേ ഇല നുള്ളാൻ പോവാ. ഇത് ഇല നുള്ളി കൊണ്ടുവന്നതിന് ശേഷം ഒരു ചെറിയ ചൂടുവെള്ളത്തിലൊരു പത്ത് മിനിറ്റ് നേരം ഇട്ട് വെച്ച് അതിന് ശേഷം നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ഈ ചായ തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ ചായ സ്ഥിരം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തലവേദന, നമ്മുടെ വിട്ടുമാറാത്ത മൈഗ്രെയിനൊക്കെ ഉണ്ടല്ലോ, കടുത്ത തലവേദന, അതിനൊക്കെ ഒരു പരിധിവരെ സഹായം ചെയ്യും എന്നാണ് പറയുന്നത് ഈ ചായ കുടിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ രക്തം ശുദ്ധീകരിക്കാനുള്ള കഴിവ് ഇതിനുണ്ടെന്ന്. അപ്പോൾ ഈ രക്തം ശുദ്ധീകരിക്കുന്നത് കൊണ്ട് തന്നെ ചർമ്മരോഗങ്ങളെ ഒരു പരിധിവരെ തടയും ഈ ചെടി എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ദഹനം നടക്കാതെ വരുമ്പോൾ ഈ ചായ സ്ഥിരമായിട്ട് കുടിച്ചാൽ നമ്മൾ ദഹനരസത്തെ വർദ്ധിപ്പിക്കാൻ ഈ ചായ സഹായിക്കും. അത് അതോടൊപ്പം തന്നെ ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൽ ഇരുമ്പിൻ്റെ അംശം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് ആ ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വിളർച്ച പോലുള്ള അസുഖങ്ങൾ, വാതം മൂലമുള്ള വേദന, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഈ ചായ സ്ഥിരമായിട്ട് കുടിക്കുന്നത് കൊണ്ട് വളരെ കുറവ് വരുമെന്നാണ് പറയുന്നത്. പിന്നെ മുടി കൊഴിച്ചിൽ, സ്ത്രീകളിലുണ്ടാകുന്ന മാസമുറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥതകൾ, പിന്നെ ഉറക്കക്കുറവ്, ആസ്മ തുടങ്ങി ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ശമനം ലഭിക്കും ഈ ചായ കുടിച്ചാൽ എന്നുള്ളതാണ് ഒരുപാട് ആളുകൾ ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. പിന്നെ ഇത് ചായ ഉണ്ടാക്കി കുടിക്കൽ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഇല കൊണ്ട് കറികളുണ്ടാക്കി കഴിക്കും, തോരൻ വെച്ച് കഴിക്കും. ഇങ്ങനെയൊക്കെ കഴിക്കുന്നതും നമ്മുടെ മസ്തിഷ്കത്തിനെ ഉത്തേജിപ്പിക്കാനും ത്വക്ക് രോഗങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ ത്വക്ക് രോഗങ്ങൾ, മുടി കൊഴിച്ചിൽ, അതുപോലുള്ള സംഭവങ്ങളൊക്കെ തടയാനൊക്കെ ഇത് കറി വയ്ക്കുന്നതും തോരനാക്കി കഴിക്കുന്നതും ഇതുപോലെ ചായ ഉണ്ടാക്കി കുടിക്കുന്നതൊക്കെ വളരെ ഉപകാരപ്രദമാണ്. പണ്ട് കാലങ്ങളിൽ ഇത് കർക്കിടക മാസത്തിൽ പത്തിലകൾ കറി വെച്ച് കഴിക്കാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പത്ത് ഇലകളിൽ ഒന്ന് ഈ കൊടിത്തൂവയുടെ ഇലയായിരുന്നു. ചൊറിതണം ചൊറിയണം എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പറയുന്ന ഈ ഇലയായിരുന്നു പത്ത് ഇലകളിൽ ഒന്ന്. ഈ പത്ത് ഇലകളെന്ന് പറയുന്നത് തന്നെ കർക്കിടക മാസ മാസത്തിൽ ഔഷധക്കഞ്ഞി കഴിക്കുക എന്നാണ് പറയുക. അപ്പോൾ ആ ഔഷധ മൂല്യം കൂടുതലുള്ള പത്ത് ഇലകളായിരുന്നു അവരെടുത്തിരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ആ പത്ത് ഇലകളിൽ ഒന്ന് ഇതാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. പല സ്ഥലങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഹാരമാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഒരു വിധം ആളുകൾക്കൊന്നും ഇത് ഭക്ഷ്യയോഗ്യമാണ് എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ വെറുതെ ഒന്ന് അടിച്ചു നോക്കിയാൽ തന്നെ ഇതുകൊണ്ടുള്ള കറികളുടെ റെസിപ്പികളും തോരൻ വയ്ക്കുന്ന റെസിപ്പികളൊക്കെ ധാരാളമായിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ പറഞ്ഞു. ഇനി എനിക്കറിയാതെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ളവർക്കും അത് അറിയാൻ കഴിയും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.